എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കേക്കിൻ്റെ ഒരു ഫ്രോസ്റ്റിംഗ് വീഡിയോയ്ക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി chocolate cake ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അത് വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാനിവിടെ ക്രം കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ചെയ്ത് വെച്ചൊരു കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ അതിൻ്റെതായ ഫില്ലിംഗ് ഒക്കെ കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ക്രം കോട്ടിങ് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഫൈനൽ കോട്ടിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു യെല്ലോ കളറിലാണ് കേട്ടോ ഫൈനൽ കോട്ടിങ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു tom&jerry ആ ഒരു തീമിലുള്ള കേക്കാണ്. നിങ്ങൾ ഫസ്റ്റ് നമ്മുടെ ഇത് കണ്ടപ്പോൾ തന്നെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു യെല്ലോ കളറിലാണ് അത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് കസ്റ്റമർ പറഞ്ഞു തന്ന ഒരു ഫോട്ടോ തന്നെയാണ്. അപ്പോൾ ഞാൻ അവർ പറഞ്ഞതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിതാ ഇതിപ്പം ഇതുപോലെ തന്നെ ആ ഒരു ഫൈനൽ കോട്ടിങ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പൈപ്പിംഗ് ബാഗിനകത്താക്കിയിട്ട് ആ ഒരു യെല്ലോ കളറിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഇതാ പൈപ്പിംഗ് ബാഗിനകത്തൊക്കെ ആക്കിയിട്ട് നമ്മളിതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് ജസ്റ്റ് ഇത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു ഫ്രോസ്റ്റിങ് ചെയ്യുന്ന സമയത്ത് മുകൾ വശം ആദ്യം ഒന്ന് ക്ലിയർ ചെയ്ത് വിട്ടതിന് ശേഷം നമുക്കിതുപോലെ സൈഡ് ഭാഗത്തേക്ക് ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് ആ ഒരു നമുക്ക് ലെവലായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ ഈ സൈഡ് വശവും കൂടെ കൂടിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുത്ത് നമുക്കിത് ആദ്യം ഒന്ന് ഈ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ ഇതൊന്ന് ക്ലിയർ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു കാർഡോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിലോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നമുക്കിതൊന്ന് ക്ലിയർ ചെയ്തും കൂടെ വിടാം കേട്ടോ. അങ്ങനെ പാലറ്റ് നൈഫ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഒരു കാർഡ്, അപ്പോൾ ഞാനിത് ഈ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നൊരു കാർഡുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ക്ലിയർ ചെയ്ത് വിടുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രാപ്പർ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം. അങ്ങനെ ഞാൻ ഇപ്പം ഈ ഒരു കാർഡ് വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ കുറച്ച് ലൈൻസ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ ഒരു നമ്മുടെ ടേൺ ടേബിൾ കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് അത്രയൊന്നും ഫിനിഷിങ് അങ്ങോട്ട് വരാത്തത്. അപ്പോൾ ഏതായാലും ഞാൻ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് ചോക്ലേറ്റൊക്കെ ഒന്ന് പേര് എഴുതി കൊടുക്കാനുമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു കേക്കിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഡോട്ട് ഡോട്ട് നമ്മൾ എനിക്ക് ആ ഒരു അവർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമുക്ക് ആ ഒരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ ആ ഒരു ലെറ്റേഴ്സൊക്കെ നമുക്കൊന്ന് പേരെഴുതാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു മോൾഡിനകത്തേക്ക് ഞാൻ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് കേക്കിൽ വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കുറച്ച് നേരത്തേക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. പുറത്ത് വെച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. നമുക്കിനി പെട്ടെന്നൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ അത് ഏകദേശം എല്ലാ ലെറ്റേഴ്സും ഒന്ന് എഴുതി കൊടുത്ത് നേരെ നമുക്ക് ഇനി ഇത് ഫ്രിഡ്ജിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതേപോലെ കുറച്ച് ഡോട്ടും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തട്ടി കൊടുത്ത് എല്ലാ ഭാഗത്തേക്കൊന്ന് ഫില്ലായതിന് ശേഷം വേണം കേട്ടോ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് ആദ്യം വലിയ വലിയ ഡോട്ടും പിന്നെ കുറച്ച് ചെറിയ ഡോട്ടും കൂടെ നമുക്ക് ഇതേപോലെ ആവശ്യമുണ്ട്. അപ്പം ഇത് ഏകദേശം നമുക്ക് ഒരേപോലെ തന്നെ നമുക്ക് അറിയുന്ന രീതിയിൽ തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇനി ഇതേപോലെ തന്നെ ആ കുറച്ച് ചെറിയ ഡോട്ടും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് ഫ്രിഡ്ജിനകത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതങ്ങോട്ട് റെഡിയാക്കി കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ ഇതൊന്ന് റെഡിയാക്കി വന്ന് ബാക്കിയുള്ളത് രണ്ടും കൂടെ കുറച്ച് വലുതും കൂടെ ഡോട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്ത് നേരെ അതൊന്ന് ഫ്രിഡ്ജിനകത്തേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ലെറ്റേഴ്സൊക്കെ ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഡിമോൾഡൊക്കെ ചെയ്തിട്ട് നമുക്കൊരു ബോക്സിനകത്തേക്ക് നമുക്ക് ഇട്ട് വെക്കാം. അപ്പോൾ നമ്മളിത് എപ്പോഴും ഈ ഡിമോൾഡ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ എടുക്കുകയാണെങ്കിൽ ഇത് പൊട്ടി പോകത്തില്ല കേട്ടോ. അതല്ല നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ച് വെച്ചിട്ട് ആ എല്ലാ സൈഡും ഒന്ന് വിട്ട് വന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടി പോകാതെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊരു ചെറിയ ബോക്സിനകത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്തേക്ക് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു ഡോട്ടുകളും ഇതേപോലെ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ ഒന്ന് ഡിമോൾഡ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രിഡ്ജിനകത്തേക്ക് തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കേക്ക് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യുന്ന ആ ഒരു സമയത്താകുമ്പോഴത്തേക്കും നമുക്കിത് എടുത്താൽ മാത്രം മതി. അങ്ങനെ അതും ഞാൻ ഇവിടെ ഒരു ബോക്സിനകത്താക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത നമുക്ക് പണിയെന്ന് പറയുന്നത് ഇതുപോലെ ഒരു പ്രിൻ്റ് എടുത്തതാണ് നമ്മൾ ഫോട്ടോ, ആ ഒരു ടോമിൻ്റെയും ജെറീൻ്റെതും. അപ്പോൾ ഇത് നമുക്ക് നമ്മൾ സാധാരണ നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പ്രിൻ്റ് എടുത്ത് കിട്ടും. അപ്പോൾ നമുക്ക് അധികം പൈസയൊന്നും ആവത്തുമില്ല കേട്ടോ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ നമുക്കിത് കിട്ടുകയും ചെയ്യും. നമുക്ക് വളരെ പണി എളുപ്പമാണ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ സൈഡ് കുറച്ചൊന്ന് ഒരു കുറച്ചൊന്ന് മാറ്റി അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ ഒരു സ്റ്റിക്കറിൻ്റെ തന്നെ ആ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ കുറച്ചൊന്ന് മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ടോമാ ജെറീൻ്റെ ഫോട്ടോസ് നമുക്കിവിടെ റെഡിയാക്കിയിട്ട് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ രണ്ടുപേരെയും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് വിട്ടിട്ട് വേണം നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് കേക്കിനകത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് സെവൻത്ത് ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ചോക്ലേറ്റ് ഒന്നും ചെയ്യാതെ തന്നെ ആ ഒരു നമ്മുടെ ഫോട്ടോൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് ഇതേപോലെ ഒന്ന് സെവൻ എന്നുള്ളതൊന്ന് കട്ട് ചെയ്തെടുത്തതാണ് ചെയ്തത്. പിന്നെ ഇത് ഈ ഒരു ടോപ്പറുമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്കിനി കേക്കൊക്കെ ബൈ നമുക്കൊന്ന് ഫ്രിഡ്ജിനകത്തുനിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരാളിതാ ഇതേപോലെ മുകളിലും വെച്ച് കൊടുത്ത് പിന്നെ ഞാൻ ഇതുപോലെ ആ ഒരു താഴെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കുമ്പം അവർ രണ്ടുപേരെ നമുക്ക് ഏകദേശം ഒരേ ഫ്രെയിമിൽ തന്നെ കിട്ടാം ആ ഒരു രീതിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ രണ്ടുപേരെയും താഴെ ഒന്ന് ഒരാളെ മുകളിലും താഴെയൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ടോപ്പർ ഇതേപോലെ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു സെവൻ എന്നുള്ള ആ ഒരു നമ്പറും നമുക്ക് ആ ഒരു ബർത്ത്ഡേ ടോപ്പറിൻ്റെ ആ ഒരു ഫ്രണ്ടിലായിട്ടും അതും ഒന്ന് വെച്ചു സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ ഒരു പേര് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എഴുതിയല്ല, നമ്മൾ ചോക്ലേറ്റിലാണ് ചെയ്തിട്ടുള്ളായിരുന്നത്. അത് ഇതേപോലെ ഈ ഒരു ഫ്രണ്ടിൽ ഈ സൈഡിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഓരോരോ ആയിട്ട് നമ്മൾ ഇവിടെ എടുത്ത് വെച്ച് ആ ഒരു പേര് നമ്മൾ ഇവിടെ നിന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിശ്വാസം എന്നാണ് കേട്ടോ ആ ഒരു മോൻ്റെ പേര്. അപ്പം ഞാൻ അതും ഇവിടെ ഒന്ന് എടുത്ത് നമ്മളിതുപോലെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ കുറച്ച് ഡോട്ട് ഡോട്ടും കൂടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നമുക്ക് എല്ലാം കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ ഇതേപോലെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ ഒരു ചെറിയ ഡോട്ടുണ്ടല്ലോ, അതും നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആ ഒരു ചെറുതും വലുതും ഒക്കെ ഡോട്ടും ഒക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു കേക്കിനെ. അപ്പോൾ ഇത് വൈകുന്നേരമാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ലൈറ്റൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു tom&jerry കേക്കിൻ്റെ ഒരു പണിയെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ ഏത് തീമിലുള്ള കേക്ക് വേണമെങ്കിലും നമുക്കിതുപോലെ ഒന്ന് സ്റ്റുഡിയോയിൽ പോയിട്ട് പ്രിൻ്റൊക്കെ എടുത്തിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. Thanks for watching.